ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ തട്ടും പുറത്ത് കയറുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത് മത്തങ്ങ പറിക്കലാണ്. നേരെ മത്തങ്ങ പറിക്കാനൊക്കെ മുകളിൽ കയറിയിട്ട് അപ്പോൾ ഷീറ്റിന് എന്തോ ഒരു വളവ് വന്നിട്ടുണ്ട്. ചവിട്ടി കഴിഞ്ഞപ്പോൾ താന്നു പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ അവിടെ മാറ്റിയത്. പിന്നെ അതേ മത്തങ്ങ പറിച്ചു. അപ്പോൾ ഇത് ലാസ്റ്റത്തെ മത്തങ്ങയാണ് കേട്ടോ. എല്ലാ ഭാഗത്തെ മത്തങ്ങയും തീർന്ന് ഏറ്റവും ലാസ്റ്റത്തെ മത്തങ്ങയാണിത്.
വെയിലായി കഴിഞ്ഞാൽ ഷീറ്റിൻ്റെ പുറത്ത് ചൂടായിട്ട് ചവിട്ടാൻ പറ്റില്ല എന്നും പറഞ്ഞാണ് രാവിലെ തന്നെ മത്തങ്ങ പറിക്കാനായിട്ട് കയറിയത്. ചായ ഉണ്ടാക്കലും കുടിക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ദേ രണ്ട് മത്തങ്ങ ചെറുതിരുന്നായിരുന്നു. അപ്പോൾ മത്തങ്ങ കറി വയ്ക്കാമെന്നും പറഞ്ഞ് കണ്ടത് പറിച്ച് ഞങ്ങൾ മുറിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി വെക്കേണ്ട ആ ഒരു പ്രായം കഴിഞ്ഞ് വിളയിക്കാനോ ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു, ആ ഒരു സ്റ്റേജിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വലുതിനെ അവിടെ വച്ചേക്കണ്ട, അതാണ് ആദ്യം ഉണ്ടായത്. അത് ശരിക്കും മൂത്തിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് പിന്നെ അതും കയറി പറിച്ചു കേട്ടോ. അപ്പോൾ അത് കയറി പറിക്കുന്ന വീഡിയോ ഞാൻ പിടിച്ചു. അങ്ങനെ മത്തങ്ങ പറിച്ചിക്ക താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേ കൊച്ചവിടെ നിൽപ്പുണ്ട്. അവനത് വേണമെന്നും പറഞ്ഞ് അപ്പ അപ്പാന്നും പറഞ്ഞാണ്ട് അവനെ പിടിക്കാൻ പോലും പറ്റണില്ല കേട്ടോ. പക്ഷേ പുള്ളിക്കത് കൊടുത്തില്ലെങ്കിൽ അവൻ ബഹളം ഉണ്ടാക്കും. അത് കാരണം ഇക്ക അവൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ അതേ ഞങ്ങൾ ചെറുത് രാവിലെ കയറി രണ്ട് ചെറുത് പറിച്ചത് മുറിച്ച് ഇട്ടേക്കണെയാണ്. അങ്ങനെ ആദ്യം ഒരാളെ പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി ഒന്ന് ടെസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് അവൻ്റേത് കഴിഞ്ഞ് അവൻ വെച്ച് കഴിഞ്ഞപ്പോൾ അടുത്തയാൾ മൂത്തവനും എടുത്ത് നോക്കിട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പിക്ക് വേണ്ട ഏറ്റവും ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മത്തങ്ങ തന്നെയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള മത്തങ്ങ എടുത്ത് ചെത്തി തൊലി കളഞ്ഞെങ്ങാണ്ട് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചേക്കണെയാണ്. പിന്നെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അരിപ്പൊടി വേണം, പിന്നെ ഏലക്ക പൊടിച്ചത്, ശർക്കര, തേങ്ങ. അപ്പോൾ ആദ്യം തന്നെ അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചരുവത്തിലേക്ക് ആവശ്യമുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു 1.5 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരുപാട് ഉപ്പൊന്നും വേണ്ട, കുറച്ച് മധുരമാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം അത് അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കണ ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ അരിപ്പൊടി വാട്ടിയെടുക്കേണ്ടത്. ഇനി അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പത്തിരിക്ക് കുഴക്കുമ്പോൾ അത്ര സോഫ്റ്റാക്കി കുഴക്കണ്ടെന്നേ ഉള്ളൂ, എങ്കിലും നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി പിടിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്ര സോഫ്റ്റാക്കി കുഴക്കണ്ടെന്ന് പറഞ്ഞത്. പത്തിരിക്കാകുമ്പോൾ നല്ല സോഫ്റ്റാക്കി കുഴച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പരത്തി ചുടുന്ന സമയത്തൊക്കെ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടി വിണ്ട് വിണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് അതിന് നല്ല സോഫ്റ്റാക്കി കുഴക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ടായില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഇതിനും നല്ല സോഫ്റ്റാക്കി തന്നെ കുഴക്കണം.
സാധാരണ ഞാൻ ഇതുപോലുള്ള റെസിപ്പി വീഡിയോകളൊന്നും ചെയ്യാറില്ല. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ സാധാരണ ഒരു ദിവസത്തിൽ നടക്കുന്ന വീട്ടിലെ
ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, അതിലുള്ള എല്ലാ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എങ്കിലും അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളാണ് കേട്ടോ. അപ്പം
അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കുക. അതുപോലുള്ള വീഡിയോകൾ ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കയറി നോക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ ഞാൻ എടുത്തിരിക്കുന്ന അരിപ്പൊടി ഇവിടെ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിക്ക് തന്നെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കേണ്ട ആ ഒരു എളുപ്പത്തിന് വേണ്ടി ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് അതിനെ കട്ടി കുറച്ച് കനം കുറച്ച് നമുക്കിങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. നീളത്തിൽ പരത്തിയെടുത്തിട്ട് വേണം ചെറിയ ചെറിയ ബോളാക്കി നമുക്ക് മുറിച്ചെടുക്കാനായിട്ട്. അത് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ട് പയ്യെ നടുവൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത്രയുള്ളതായിട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി വലുതൊക്കെ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വേവിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ വലുതായി കിട്ടും. അതിനാണ് ഞാൻ ചെറിയ ചെറിയ ബോളുകൾ എടുത്തേക്കുന്നത്. ഇത് ചെറുതാക്കി എടുക്കാൻ വേണ്ടി എളുപ്പത്തിനാണ് ഇങ്ങനെ മുറിച്ച് പരത്തി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ നമുക്ക് എടുക്കേണ്ടത്. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ ഏറ്റെടുത്ത ദൗത്യം ഞാൻ പൂർത്തിയാക്കി കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അതിൻ്റെ ഇടയിൽ മത്തങ്ങ വേവിച്ചെടുത്തു. അതേപോലെ തന്നെ ഒരു തേങ്ങയാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അതിൻ്റെ നേർ പകുതി എടുത്ത് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ശർക്കര പാനി വേണം. അപ്പോൾ ശർക്കര ഒന്ന് നന്നാക്കി ഉരുക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇനി തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കണം. പിന്നെ ഇത് കുറച്ച് അരിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണേ ഈ അരിപ്പൊടിയോട് വാട്ടി ഉണ്ടാക്കിയേക്കണ ചെറിയ ബോൾസ് ഇത് ഒരു ചെരുവത്തിൽ ഒരു മുക്കാൽ ചെരുവുണ്ട് കേട്ടോ. പിന്നെ ഇത് തേങ്ങ ചിരണ്ടി എടുത്തു.
അപ്പോൾ ഇതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാചകത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് മത്തങ്ങ നമുക്ക് വേവിച്ച പോലെ തന്നെ നന്നായിട്ട് വേവിച്ചിട്ട് ശരിക്കും ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഒട്ടും കട്ടയില്ലാണ്ട് തരിയൊന്നും ഇല്ലാണ്ട് ശരിക്കും നന്നായിട്ട് ഉടച്ചെടുക്കണം. ഏലക്ക പിന്നെ ഇവിടെ പൊടിച്ച് വെച്ചേക്കണ തന്നെയുണ്ട്. ചെറിയ ജീരകം വേണം കുറച്ച്, അത് പൊടിച്ചിട്ടില്ല, ചെറുതാക്കി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് വേവിക്കാനുള്ള കലം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഇളക്കിയെടുക്കാൻ പാകത്തിന് ഇടമുള്ള കലം വേണം കേട്ടോ അടുപ്പത്ത് വെക്കാനായിട്ട്. അപ്പോൾ ശർക്കര പാനി മുഴുവനായിട്ട് ഞാൻ ഊറ്റിയെടുത്തിട്ടില്ല. ഉമ്മച്ചിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ മധുരം കുറച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം കുറച്ച് ശർക്കര ഒഴിച്ചേക്കണേ, ബാക്കി വെള്ളം. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ മുഴുവൻ ശർക്കര പാനി തന്നെ ഉണ്ടാക്കണം. ആദ്യം നമുക്ക് അരിപ്പൊടിയുടെ ഈ ചെറിയ ബോളുണ്ടല്ലോ ഉണ്ടാക്കി വെച്ചത്, അപ്പോൾ അതാണ് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. ട്രൈപ്പോഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ക്യാമറ ഓഫാക്കി വെച്ച് അത് ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ പിടിച്ചേക്കണത്. അപ്പോൾ ഞാൻ അടുപ്പത്താണ് വെച്ചത്. ഗ്യാസിൽ വെക്കുന്ന ആൾക്കാർ എപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. കൈ വിടാതെ ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാൻ നല്ല സാധ്യതയുണ്ട്. അത് ശരിക്കും ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൈ മാറ്റിയാലും വലിയ കുഴപ്പമില്ല കേട്ടോ, അടിക്ക് അത്ര പിടിക്കില്ല. മത്തങ്ങ ഇത് നന്നായിട്ട് ഉടച്ചു കൊടുത്തേക്കണ മത്തങ്ങയാണ്. അപ്പോൾ ഇനി ഇതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് വേവിച്ച് ഉടച്ച മത്തങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കുക്കറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. നന്നായിട്ട് തീ കത്തിച്ച് കൊടുത്താൽ മാത്രമായിട്ട് പെട്ടെന്ന് നമുക്ക് ആക്കി റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ.
നന്നായിട്ട് വേവിച്ച് കൊടുത്ത മത്തങ്ങ ഉടച്ചെടുത്തത് കൊണ്ട് തന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല തീ അടപ്പത്തായതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല തീ വേണം, കൈ വിടാതെ ഇളക്കി ഇളക്കി ഇതിനൊന്ന് ശരിക്കും തിളപ്പിച്ചെടുക്കണം. ഇത് ചെറിയ ജീരകം ഞാൻ ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഇത് ചെറിയ ജീരകം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ രണ്ടും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ടയായിട്ട് തന്നെ കിടക്കും. അതല്ല എങ്കിൽ കുറച്ച് ഒരല്പം വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ കലക്കി ഒഴിച്ചാലും മതി. പിന്നെ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതല്ലാതെ തന്നെ നല്ല തിക്കിലാണ് ഇതിരിക്കണത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് സ്കിപ്പ് ചെയ്തേക്കുകയാണ്. അപ്പോൾ വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഈ സ്റ്റെപ്പിൽ തന്നെ ഫോളോ ചെയ്തിട്ടുള്ളവരാണ് എങ്കിൽ അത് നല്ല കുറുകി നല്ല തിക്ക് തന്നെ ആയിരിക്കും നിങ്ങൾക്കും കിട്ടണത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫോളോ ചെയ്താൽ നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത് പല പല പേരുകളിലും അറിയപ്പെടുന്ന മത്തങ്ങ പായസമോ അതല്ലെങ്കിൽ ശർക്കര മത്തൻ, ഞങ്ങളിവിടെ പറയണത് മത്തങ്ങ വിളയിച്ചത്, അങ്ങനെ പല നാട്ടിലും പല പേരുകളായിരിക്കും ഇതിനറിയപ്പെടുന്നത്. ഇത് എന്ത് തന്നെയാണെങ്കിലും ഏത് പേരിലറിയപ്പെട്ടാലും ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പ്രിപ്പറേഷൻ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. എത്ര കഴിച്ചാലും മതി വരാത്ത ഒരു പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മധുരം കുറവാണ്. ഞാൻ ഉമ്മച്ചിക്ക് ഷുഗർ ആയതുകൊണ്ട് മാത്രം ശർക്കര കുറച്ച് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ ഇനി ഉമ്മച്ചിക്കുള്ളത് ഞങ്ങൾക്ക് ഞാൻ കുറച്ച് കോരി മാറ്റുകയാണ്. അതിന് ശേഷം ബാക്കിയുള്ള ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. അതല്ല എങ്കിൽ നമ്മൾ ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്താകുമ്പോൾ ഇത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് അത് കൂടെ ഒഴിച്ച് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ മതി കേട്ടോ. ഇപ്പം തന്നെ നമ്മളിത് പായസം റെഡി ആയിട്ടുണ്ട്. ഇതിൽ മധുരം ഒരല്പം കുറവായതുകൊണ്ട് മാത്രമാണ് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാതെ വെച്ചേക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. കൈ മാറ്റി കഴിഞ്ഞാൽ അപ്പം തന്നെ അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ചിലപ്പോൾ എല്ലാ നാട്ടിലും ഈ ഒരു രീതിയിലായിക്കണമെന്നില്ല കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുത്ത് അതിലൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതി എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ശർക്കര നമ്മളെപ്പോഴും ഉരുക്കി വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്, അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ടോ ഇത്രയും മണലും പൊടികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് നമ്മൾ അരിച്ച് വേണം എപ്പോഴും ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു സമയത്തൊക്കെ നമ്മൾ കൈ വിടാണ്ട് ഇളക്കണം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ അതിലൊരു ശകലം ഉപ്പിന് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് തന്നെ തിളച്ച് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് ഇറക്കി മാറ്റാം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഒരു ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അത് വറുത്തെടുത്തിട്ടില്ല. ഇനി അതും കൂടെ ഒന്ന് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇത് വറുത്തെടുക്കുന്നത്. നെയ്യ് വേണമെങ്കിൽ ചേർക്കാം, ഇതിപ്പോൾ വെളിച്ചെണ്ണയിലാണ് വറുത്ത് കൊടുക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്ത് മാത്രമേ ഞാൻ വറുത്തെടുക്കണുള്ളൂ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കശുവണ്ടിപ്പരിപ്പ് അതേപോലെ തന്നെ നിലക്കടല അതൊക്കെ വേണമെങ്കിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കടി ഉണ്ടാകുമ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് അതും കൂടെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങ് മുരിഞ്ഞു പോകണ്ട കേട്ടോ, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വന്നാൽ മതി. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാലും നെയ്യ് ഒഴിച്ചാലും കുറച്ച് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. കാരണം ഇത് മൊത്തം കൂടെ നമ്മൾ ഒഴിച്ച് കൊടുത്ത എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉമ്മച്ചിക്ക് കുറച്ച് മധുരം കുറച്ച് ഞാൻ നേരത്തെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിക്ക് ഷുഗർ ആയതുകൊണ്ട് ഉമ്മച്ചിക്ക് മധുരം കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതിലേക്കും കൂടെ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഇരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റാതെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കില്ലേ. അപ്പോൾ നമ്മളായിട്ട് തന്നെ കഴിക്കണ്ടല്ലോ, എല്ലാവർക്കും ഒരുപോലെ കഴിക്കാമല്ലോ. അപ്പോൾ അവർക്ക് കുറച്ച് മധുരത്തിനല്ല, ഷുഗർ ഉള്ളവർക്ക് മധുരത്തിന് മാത്രമേ കുഴപ്പമുള്ളൂ. അപ്പോൾ മധുരം കുറച്ച് കുറച്ച് കഴിക്കുവാണെങ്കിൽ അവർക്കും ഇത് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഉമ്മച്ചി പറഞ്ഞു, നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചോ, എനിക്ക് ഷുഗർ ആയതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല, ഞാൻ കഴിക്കണില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വിഷമമല്ലേ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ മധുരം കുറച്ച് ഉണ്ടാക്കിങ്ങാണ്ട് ഉമ്മച്ചിക്ക് കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ചൂടാറിയപ്പോൾ തന്നെ അപ്പോൾ ഉമ്മച്ചിക്ക് ഞാൻ വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റിയതിന് ശേഷം ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടും ഈ പാത്രത്തിലേക്ക് തന്നെ കോരിയെടുത്തു കേട്ടോ. ഇനി ഞങ്ങളെല്ലാവരും ചൂടോടെ തന്നെ ഇത് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഫോളോ ചെയ്തുണ്ടാക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനൊരു ലൈക്ക് തരിക. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം കിട്ടുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.